കോൺഗ്രസ് എന്ന പാർട്ടി വ്യക്തികളുടെ ബിസിനസ്സായി മാറിക്കഴിഞ്ഞു. ഇത് MP Narayana Pillai 35 കൊല്ലം മുമ്പ് എഴുതിയ കാര്യമാണ്. UDF 100 seat നേടിയ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2001 നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് കോൺഗ്രസിനെ നയിച്ചത് തെന്നല ബാലകൃഷ്ണപിള്ളയായിരുന്നു. അയാളായിരുന്നു KPC president. എന്നാൽ അയാളെ വെട്ടി ഒഴിവാക്കിയായിരുന്നു ആന്റണി മുഖ്യമന്ത്രിയായത്. മാത്രമല്ല, റിസൾട്ട് വന്ന് ഇന്ദിരാഭവനിലേക്ക് KPC president Thennala Balakrishna Pillai വന്നു കയറിയപ്പോൾ അതാ കരുണാകരൻ്റെ മോൻ മുരളീധരൻ കസേരയിലിരിക്കുന്നു. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെങ്കിൽ മകനെ KPCC president ആക്കണമെന്ന കരുണാകരൻ്റെ വാശിക്ക് ആന്റണി വഴങ്ങി. അപമാനിതനായ തെന്നല ഒരു തരത്തിലുള്ള പരസ്യ പ്രതികരണത്തിന് തയ്യാറാവാതെ പെട്ടിയുമെടുത്ത് വീട്ടിൽ പോയി. KPCCയുടെ ചുമതലയേൽക്കുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഇന്ദിരാഭവൻ അറ്റകുറ്റപ്പണി ചെയ്ത് വൃത്തിയാക്കിയെടുക്കാൻ തെന്നല സ്വന്തം പോക്കറ്റിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. തെന്നലയെ അപമാനിച്ച് ഇറക്കി വിട്ടതിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് KPCCയെ നയിച്ച MM ഹസന് റിസൾട്ട് വരുന്നതുവരെ തുടരാനുള്ള അവസരം കൊടുക്കുന്നതിന് പകരം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഹസനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിടുകയാണ് ചെയ്തത്. ഹസനാണെങ്കിൽ പാവം, എത്ര കാലമായി താൽക്കാലിക പ്രസിഡന്റാവുന്നു. ആ കസേരയിലൊന്ന് ഇരിക്കുമ്പോഴേക്കും ആരേലും വന്ന് എഴുപ്പിച്ചു വിടും. ഇത്തവണയാണെങ്കിൽ ഹസനെ പുത്തൻകൂറ്റുകാരനായ സതീശൻ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ചു വിട്ടതും കണ്ടു.
ഒരു പരാജയം ഉണ്ടായി, തെരഞ്ഞെടുപ്പ് അണിഞ്ഞു പോയി. അങ്ങനെ ഉണ്ടായാൽ KPCCയിലും UDFിലും ഒരു നേതൃമാറ്റം ഉണ്ടാകും.
അല്ല, അദ്ദേഹം ആക്ടിംഗ് പ്രസിഡന്റ്. ഞാൻ പറഞ്ഞോളാം, ഞാൻ എന്റെ കാര്യമല്ലേ? അല്ല അല്ല, എന്റെ കാര്യം, അദ്ദേഹം ആക്ടിംഗ് പ്രസിഡന്റാണ്.
അപമാനം ഏറ്റുവാങ്ങിയിട്ടും അത് വിവാദമാക്കാതെ അച്ചടക്കം പാലിച്ച ആളാണ് MM ഹസൻ. 2004 മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി രാജിവെച്ചതോടുകൂടി മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട കോൺഗ്രസ് മന്ത്രിമാർ പലതരം വിമത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഉമ്മൻചാണ്ടിക്ക് പാര വയ്ക്കുക വരെ ചെയ്തു. മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട ആന്റണി ഉൾപ്പെടെ ഇതിൽ പരസ്യമായി ഇടപെട്ടിരുന്നു. പതിറ്റാണ്ടുകളോളം തനിക്ക് വേണ്ടി ഗ്രൂപ്പ് യുദ്ധം നയിച്ച ഉമ്മൻചാണ്ടിക്ക് നിറഞ്ഞ പിന്തുണ കൊടുക്കാൻ ആന്റണിക്ക് പക്ഷേ കഴിഞ്ഞില്ല. കേന്ദ്രമന്ത്രിയായതിനു ശേഷമാണ് ആന്റണി ഒന്ന് ഒതുങ്ങിയത്. എന്നാൽ ഹസൻ ആ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ഹസൻ കോൺഗ്രസിൽ താൽക്കാലികക്കാരനാണ്. എന്നും അങ്ങനെ തന്നെയായിരുന്നു. പ്രത്യേകിച്ചൊന്നും സാധിക്കാനില്ലെങ്കിലും സുധാകരൻ അവിടെ കയറി ഇരുന്നേ പറ്റൂ എന്ന് വാശി പിടിച്ചു. വ്യക്തികളോട് കാണിക്കേണ്ട ഒരു മിനിമം മര്യാദയുണ്ട്. കോൺഗ്രസ് പിന്നെ അതുണ്ടാവില്ല. പ്രത്യേകിച്ച് സതീശൻ്റെ സുധാകരൻ്റെ കാലത്ത് വലിഞ്ഞു കയറും, നാണം കെട്ടും, ഇരിപ്പുറപ്പിക്കും.